ചേട്ടാ നോക്ക്, കേരളത്തിലെ പുരുഷന്മാർക്ക് രണ്ട് ഭാര്യ നിർബന്ധാക്കി. എന്താ മിണ്ടാത്തെ?
ഗവൺമെന്റ് പറഞ്ഞല്ലേ, ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഈ വിധി പാസാക്കിയ ജഡ്ജി ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല, അതോർത്തോ.
മോനെ, അമ്മ ചോദിക്കുന്നതിന്റെ ഉത്തരം ചടപടയെന്ന് പറയണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആര്?
കഴിഞ്ഞ ദിവസം ചേച്ചിയോട്ട് എന്തോ വീട്ടിൽ അത്ര വഴക്കെന്തുവായിരുന്നു?
ആ എന്റെ ദീപാവലിക്ക് അന്ന് 10 പടക്കം മേടിച്ചു, പൊട്ടിക്കാൻ സമ്മതിക്കത്തില്ല, അതായിരുന്നു വഴക്ക്.
അതെന്തുവാ?
ആ കാശ് കൊടുത്ത് മേടിച്ചല്ലേ, എന്തിനാ പൊട്ടിച്ച് കളയുന്നത്? അത് കഴിഞ്ഞ് കുളിക്കാൻ സോപ്പ് ചോദിച്ചപ്പം പറയാ പറപ്പിച്ച് കളയാൻ ഇവിടെ ഇല്ലെന്ന്.
അന്ന് എന്റെ വീട്ടുകാർ പറഞ്ഞതാണ്.
എന്തോന്ന്?
നിന്നെ കെട്ടണ്ട കെട്ടണ്ടെന്ന് എന്റെ അച്ഛൻ പറഞ്ഞതാണ്. എന്നിട്ട് ഞാൻ കേറി.
എന്റെ കുടുംബത്തിന് എന്താ ഒരു കുഴപ്പം? എന്റെ കുടുംബത്തിന് എന്താ ഒരു കുഴപ്പം?
കുടുംബത്തിന് കുഴപ്പമൊന്നുമില്ല. എടി, അമ്മാവനെ എടുത്ത് OLX വിൽക്കാനിട്ട കുടുംബം അല്ലേടി നിന്റത്?
അത് പിന്നെ എനിക്ക് അന്നൊരു അബദ്ധം പറ്റിയതാ. അത് ഞാൻ ആ അമ്മാവന്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടതാ. അപ്പൊ എന്റെ കൈ തട്ടി അത് OLX-ലായി പോയി. അതൊരു തെറ്റാണോ? അതൊരു തെറ്റാണോ?
ഞാൻ വെളുപ്പാങ്കാലത്ത് കഴിക്കുന്ന ഗുളിക നീ എവിടെയാ വെച്ചത്?
ആ ചുവന്ന ഗുളികയല്ലേ?
അതെ,
അത് ഞാൻ കഴിച്ചു. വെളുപ്പിലെന്ന് എഴുതി കണ്ടപ്പോ ശരീരം വെളുക്കാനാന്ന് കരുതി ഞാൻ അതെടുത്ത് ഇങ്ങോട്ട് കഴിച്ചു.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, ഇങ്ങനൊരു കഴുതയാണല്ലോ നീ എനിക്ക് വേലക്കാരനായി തന്നത്.
നമ്മൾ തളരുമ്പോ ഒരാളും നമ്മളെ തേടി വരില്ല. നമ്മൾ തകർന്നിരിക്കുമ്പോ അവരപ്രത്യക്ഷമാവും. നമ്മൾ തിരിച്ചു വരാൻ ഒരുങ്ങുമ്പോ അവർ നമ്മളെ പരിഹസിക്കും. എന്നിട്ട് നമ്മൾ വിജയിക്കുമ്പോ അവർ നമ്മളെ വെറുക്കും. പക്ഷെ വീണ്ടും വീണ്ടും വിജയിച്ചു കൊണ്ടേയിരിക്കുമ്പോ അവർ നമ്മളെ പിന്തുടരും. നമ്മളെ ഒരാളെ അടിക്കുന്നുണ്ടെങ്കിലേ അടിക്കുന്ന ആളുടെ മുകളിൽ കൂടെ പറക്കണം. അപ്പൊ ആ അടി നമുക്ക് ടാറ്റ തരുന്നത് പോലെ തോന്നും.
ഓ എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ എന്തോന്ന് കാണിക്കണത്?
ഇതെന്ന് ഞാൻ ചെയ്യണേല്ലേ, ഇത്ര പുതുമ.
ഓ അത് നമ്മളെ വീട്ടിലല്ലേ?
നമ്മളെ വീടല്ലായിരുന്നല്ലേ?
ഹലോ, ഡോക്ടറല്ലേ?
അതെ, ഡോക്ടറാണ്.
ആ ഡോക്ടർ, എന്റെ ഭർത്താവിന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്.
നിങ്ങൾ അസുഖം എന്താണെന്ന് പറയേ.
മൂപ്പര് ഉറക്കത്തിൽ നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കുറേ ദിവസമായി ഇത് തുടങ്ങിയിട്ട്. ഇതിപ്പോ നിർത്താൻ എന്താ ചെയ്യാ?
ഇത് മാറ്റാൻ ഒറ്റ വഴിയേ ഉള്ളൂ. നിങ്ങൾ പകല് മൂപ്പരനെ സംസാരിക്കാൻ അനുവദിച്ചാൽ മതി.
നിന്നെ തരം താഴ്ത്തുന്നവരോട് പോവാൻ പറയടാ. കാലം അവരെ നിന്റെ വഴിയിലെത്തിക്കും. നിന്റെ മുന്നിൽ സല്യൂട്ടടിച്ച് ഓച്ചാനിച്ച് നിൽക്കുന്നവരായിട്ട്. അതും ഞാൻ ഈ കണ്ണുകൊണ്ട് കാണും.
വാവേ മച്ചിലുണ്ട് കൊട്ടത്തേങ്ങ, മരത്തിലുണ്ട് കുഞ്ഞിമൂങ്ങ, നീയാണ് എന്റെ കന്നിമാങ്ങ.
കുട്ടാ, കുട്ടാ, ഷർട്ടിലുണ്ട് ബട്ടൺ, കടയിലുണ്ട് മട്ടൺ, നീയാണ് എന്റെ കുട്ടൻ.
വാവേ, ഇതേപോലൊരു പിക്കപ്പ് ലൈൻ നിനക്ക് ഞാൻ മെസ്സേജ് ചെയ്തപ്പോഴേ എന്റെ അച്ഛനാ മാറിപ്പോയത്.
അയ്യോ, എന്നിട്ട്?
അച്ഛൻ ഇങ്ങോട്ടൊരു മെസ്സേജ്.
എന്ത്?
കണ്ണിന് താഴെ മൂക്ക്, ബ്ലൗസിലുണ്ട് ഹുക്ക്, നിന്റെ കാര്യം പോക്കൻ.
വാ, ഫുഡ് കഴിക്കാൻ. എന്തിനാ ഇങ്ങനെ നോക്കണേ? ചപ്പാത്തി ചിക്കൻ കറിയാ, വാ.
എനിക്കറിയാം, ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കിയേ.
വേഗം വാ.
നെക്സ്റ്റ് പേഷ്യന്റ് കിണ്ടിരമ, 75 വയസ്സ്, ടോക്കൺ നമ്പർ 3. കിണ്ടിരമയുണ്ടോ? കിണ്ടിരമ, കിണ്ടിരമ നിന്റെ അമ്മുമ്മയുടെ. എന്റെ പേര് കിണ്ടിരമ എന്നല്ല, എന്റെ പേര് കെ ഇന്ദിരാമ എന്നാ.
ചേട്ടനെ കണ്ട എന്റെ ഫ്രണ്ട്സ് പറയണേ, ചേട്ടനെ കാണാനൊക്കെ കൊള്ളാം, പക്ഷെ ചിരിക്കുന്നത് ഭയങ്കര ബോറാന്ന്.
അങ്ങനെ പറഞ്ഞാ? എന്നിട്ട് നീ എന്നിട്ട് പറഞ്ഞേ?
ഞാൻ പറഞ്ഞു കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, പിന്നെ ചേട്ടന് ചിരിക്കാനുള്ള ഒരു അവസരം ഞാൻ ഉണ്ടാക്കി കൊടുക്കില്ല.
ഞാൻ മരിച്ച മഴയായി പെയ്യും, നീ ആ മഴ കൊള്ളണം. എന്നിട്ട് നിനക്ക് പനി വന്ന് ചാവണം. അല്ല പിന്നെ അങ്ങനെ ഇപ്പൊ ഞാൻ ഇല്ലാണ്ട് ഈ ലോകത്ത് നീ സുഖമായിട്ട് ജീവിക്കണ്ട.
അമ്മായി പറഞ്ഞായിരുന്നു അമ്മാവിന് ഇച്ചിരി കേൾവിയുടെ പ്രശ്നം ഉണ്ടെന്ന്.
അവള് പറഞ്ഞു എനിക്ക് ചെവി കേൾക്കത്തില്ലെന്ന്. എടി, അങ്ങ് ദൂരെ ഭാരതപ്പുഴയിലെ തുണി അലക്കുന്ന ശബ്ദം കേട്ടാ ഞാൻ പറയാ രമണിയാണോ തങ്കമണിയാണോ. രണ്ടുപേരും അലക്കുന്ന ടോണ് ഭയങ്കര വ്യത്യാസമാണ്. അങ്ങനെ എന്റെ ചെവി കേൾക്കത്തില്ലെന്ന് പറഞ്ഞ അവളെ ഞാൻ നിന്നിട്ട് തല്ലിയാ കൊല്ലിക്കാനവള്.
ഡാ, ഞാൻ എന്നോടൊരു കാര്യം ചോദിക്കട്ടെ?
ആ ചോദിച്ചോ.
ഞാൻ ചോദിക്കൂട്ടോ.
ആ അത് ചോദിക്ക്.
എനിക്കൊരു ഉമ്മ തരുമോ?
ആ അയ്യടി മനമേ, എന്നിട്ട് വേണല്ലേ കുട്ടി ഉണ്ടാവാന്.
ടാ പൊട്ടാ, അതൊന്നും ഉണ്ടാവൂല.
പോയി പണിയൊക്കെ ഞാൻ തരൂല, പേടിയാ.
ഡി, ഞാനിന്ന് ശരിക്കും ചമ്മിപ്പോയി. നിന്റെ അതേ ഫേസ് കെട്ട്, നിന്റെ അതേ ഹെയർ സ്റ്റൈല്. ഞാൻ നീയാന്ന് വെച്ചിട്ട് നിന്റെ പേര് വിളിച്ചപ്പോ അത് തല ചൊറിഞ്ഞിട്ട് ആ മരത്തിന്റെ മുകളിലേക്ക് ഒറ്റ ചാട്ടം.
തികച്ചിനി ഒരാഴ്ചയുള്ളൂ. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാം. മിറ്റത്തോട്ട് ഇറങ്ങാൻ വയ്യ, വൃത്തികേട്.
വൃത്തികേട്. കമ്മ്യൂണിസ്റ്റ് പച്ച പറിച്ച് തോരൻ വെച്ച് തിന്നോണ്ടിരുന്ന ആളാ.
എന്തുവാ?
അല്ല, ചൊറുതണമൊക്കെ ഉള്ളതുകൊണ്ട് നല്ലപോലെ ചൊറിയുമെന്ന്.
നമ്മുടെ പ്രയാസങ്ങൾ എന്തിനാ മറ്റുള്ളവരറിയും? സന്തോഷം മാത്രമേ പങ്കുവെക്കാൻ പാടുള്ളൂ, ദുഃഖം ഒരിക്കലും പങ്കുവെക്കരുത്. അതിന്റെ തീയിലിങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് വേകുന്ന ഒരു സുഖമാണ്.
ആലിലയിൽ കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും. നീല നിറത്തിലുള്ള വേണ്ട വേണ്ട, എല്ലാം മാക്കി എല്ലാം മാക്കി. വെണ്ണ കട്ടു തിന്നുന്നവൻ.
1500 രൂപ ശമ്പളം തരണം. പണി കഴിയുമ്പോ പടക്ക് പടക്ക് പടക്കെന്ന് കയ്യിലോട്ട് നോക്കുമ്പോ ഗാന്ധിജി എന്നെ നോക്കി ചിരിക്കണം.
1500 രൂപയോ?
1500 രൂപ.
എടാ, ഈ മുറ്റത്തെ രണ്ട് പുല്ല് പറിച്ച് കളയുന്നതിന് 1500 രൂപയോ?
ഈ പുരുകത്തുനിന്ന് രണ്ട് രോമം പറിച്ച് കളയുന്നതിന് 2500 3500 ബ്യൂട്ടി പാർലറിൽ കൊടുക്കുന്നു. അത് നൂല് ഉപയോഗിച്ച് പറിക്കുന്നതിന്. പാവം പിടിച്ച വേലത്ത് നിന്ന് കരിഞ്ഞുടങ്ങി പണിയെടുത്ത 1500 രൂപ ചോദിച്ചാൽ തരാനില്ല.